എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാനത്തുള്ള പതിനെട്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾക്ക്, ഒരു കർഷകരായിട്ടുള്ള ആളുകൾക്ക് വളരെ വലിയ ഒരു ആശ്വാസം തന്നെയാണ്. പക്ഷേ അടുത്ത ഗഡു തുകയുടെ വിതരണം എപ്പോൾ, എന്തെങ്കിലും തുക മുടങ്ങിക്കിടക്കുന്ന ആളുകളുടെ പരാതികൾ, ഇവയൊക്കെ ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം നാളിതുവരെയായും ഒരു ഗഡു പോലും കേന്ദ്ര സർക്കാർ മുടക്കിയിട്ടില്ല എന്നുള്ളൊരു കാര്യം. പ്രത്യേകിച്ച് കർഷകരായിട്ടുള്ള ആളുകൾക്ക് ഈ ഒരു തുകയുടെ ഒരു ആനുകൂല്യം വളരെ വലിയ ഒരു സഹായവുമാണ്. രണ്ടായിരം രൂപ മാത്രമേ ലഭിക്കുന്നുള്ളൂ എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ അനേകം പദ്ധതികൾ ഇതിന്റെ പുറകിൽ വരികയും ചെയ്തു. അപ്പോൾ ഈ ഒരു കിസാൻ സമ്മാൻ നിധി ആനുകൂല്യവുമായി ബന്ധപ്പെട്ട് പലരും ചോദിക്കുന്ന സംശയങ്ങളാണ്. പതിനേഴാമത്തെ ഗഡുവിന്റെ വിതരണം, മുടങ്ങിക്കിടക്കുന്ന തുക. ഈ മുടങ്ങിക്കിടക്കുന്ന തുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ കാര്യമാണ്. മുടങ്ങിക്കിടക്കുന്ന തുക എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ എന്തെങ്കിലും ഒരു തെറ്റുകൊണ്ട് വന്നിരിക്കുന്നതല്ല. നിങ്ങൾ തീർച്ചയായിട്ടും ഇ കെ വൈ സി ചെയ്യാത്തതിൻ്റെയോ ലാൻഡ് സീഡിംഗ് പൂർത്തീകരിക്കാത്തതിൻ്റെയോ ആധാർ അപ്ഡേഷനുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു തീർക്കാത്തതിൻ്റെയോ ഒക്കെ പേരിലാണ് നിങ്ങൾക്ക് ഈ ഒരു തുക മുടങ്ങിക്കിടക്കുന്നത്. അതുപോലെ തന്നെ പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തി എന്ന് പറഞ്ഞ് മെസ്സേജ് വന്നു, പക്ഷെ തുക എത്തിയിട്ടില്ല എന്ന് പറയുന്നു. അപ്പോൾ അതങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഒരു പക്ഷേ തുക എത്തിയിട്ടില്ലായിരിക്കാം. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ട് എങ്കിൽ, മാത്രമല്ല അവസാനമായി ഏത് ബാങ്ക് അക്കൗണ്ടിലാണോ ആധാർ കാർഡുമായി അപ്ഡേഷൻ നടത്തിയിരിക്കുന്നത് എങ്കിൽ ആ ഒരു ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുടർച്ചയായിട്ടുള്ള നിങ്ങളുടെ പണവും എത്തുള്ളൂ. അതായത് രണ്ടായിരം രൂപ നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ അംഗമാകുവാൻ ചെയ്യുന്ന സമയത്ത് കൊടുത്ത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വരണമെന്ന് യാതൊരു തരത്തിലുള്ള നിർബന്ധവുമില്ല. അവസാനമായി നിങ്ങൾ ഏത് ബാങ്ക് അക്കൗണ്ടിലാണോ, നിങ്ങളുടെ തന്നെ മറ്റ് ഏത് ബാങ്ക് അക്കൗണ്ടിലാണോ ആധാർ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്, അല്ലെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്നത്, അതിലേക്കായിരിക്കും തുക വരുക. അതൊന്ന് പ്രത്യേകം പരിശോധിച്ചോളുക. അടുത്തതായിട്ട് മറ്റുള്ള പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് പതിനേഴാമത്തെ ഗഡുവായ തുക മുടങ്ങുമോ, കറക്റ്റ് ആയിട്ടുള്ള ഡേറ്റ് കിട്ടുമോ? നമുക്കറിയാം, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം നാളിതുവരെയായി ഒരു രൂപ പോലും മുടങ്ങിയിട്ടില്ല. ചില സമയങ്ങളിൽ കോവിഡിന്റെ സമയത്ത് എടുത്തു തന്നെ പറയേണ്ട കാര്യമാണ്, കോവിഡിന്റെ സമയങ്ങളിൽ ആ ഒരു തുക നേരത്തെ തന്നെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി. നാല് മാസ കാലയളവിലെ അവസാന സമയത്താണ് ഈ ഒരു തുക ലഭിക്കുന്നത്. അതായത് നാല് മാസം എന്ന് പറയുന്നത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ആണെന്നിരിക്കുക. പക്ഷേ ആ തുക നാല് മാസത്തെ കാലയളവിൽ ഒരു മാസമായ ഏപ്രിൽ മാസത്തിലായിരിക്കും ലഭിക്കുക. ആ ഒരു രീതിയിലാണ് ഈ ഒരു തുകയുടെ വിതരണം. പക്ഷേ കോവിഡിന്റെ സമയത്ത് ആ ഒരു രീതിയിലല്ല, അതിന്റെ തുടക്ക മാസത്തിൽ തന്നെ, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലെ ജനുവരിയിൽ തന്നെ തുക വിതരണം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ ആ ഒരു സാഹചര്യം മാറി കോവിഡ് സമയത്തായിരുന്നു അത് വിതരണം ചെയ്തത്. ഇപ്പോഴത്തെ അടുത്ത ഗഡു തുക ഉടനെ തന്നെ ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം, അത് എന്തുതന്നെയായാലും പരമാവധി പോവുകയാണ് എന്നുണ്ടെങ്കിൽ ലോക്സഭാ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോൾ നിങ്ങളുടെ കയ്യിൽ തുക ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ്. റിസൾട്ട് വരുന്ന അനുസരിച്ച് തന്നെ ഒരു സമ്മാനമായിട്ട് ഈ ഒരു തുക വിതരണം ചെയ്യാനുള്ള ഒരു നടപടിയാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. കാരണം നിലവിലത്തെ സാഹചര്യത്തിൽ ചില തെരഞ്ഞെടുപ്പ് മാനദണ്ഡങ്ങൾ കേന്ദ്ര സർക്കാരിന് പാലിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇതുപോലുള്ള തുകകളൊക്കെ വിതരണം ചെയ്യുമ്പോൾ അതിന് വേണ്ട നടപടികളൊക്കെ എടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് ഈ ഒരു തുക നിലവിൽ നേരത്തെ വിതരണം ചെയ്യാത്തത്. പക്ഷേ ഈ ഒരു ഇലക്ഷന് മുമ്പാകെ തന്നെ ഒരു ഗഡു തുക കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുകയും ചെയ്തതാണ്. ആ ഒരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുതന്നെയായാലും ഈ ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വളരെയധികം ആളുകൾക്ക് സംശയമുള്ള ഒരു കാര്യം കൂടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. ഞാൻ കാണുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് മറുപടി തരും. ഇല്ലെങ്കിൽ ഒരു വീഡിയോ ആയിട്ട് തന്നെ വീണ്ടും ചെയ്യുന്നതായിരിക്കും. കാരണം പല ആളുകൾക്കും തുക മുടങ്ങിപ്പോയി കിടക്കുന്ന സാഹചര്യമുണ്ടായി. മുൻപ് കൃഷി ഓഫീസുകളുമായി ബന്ധപ്പെട്ട് ഈ ഒരു നടപടി പൂർത്തീകരിക്കുവാനും പറ്റുമായിരുന്നു. പക്ഷേ അതും പലരും ചെയ്തിട്ടില്ല എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രണ്ട്സ്.